ഒരു ദിവസം ബ്രഹ്മാവും വിഷ്ണുവും ബ്രഹ്മാണ്ടത്തിലെ ആരാണ് പരമാധികാരി എന്ന് വാദിച്ചു. രണ്ടുപേരും തന്നെ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവൻ എന്ന് അവകാശപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഒരു അപൂർവമായ നിലംബം പ്രത്യക്ഷപ്പെട്ടു. അവർക്കൊന്നും ഇതിന് അർത്ഥമാക്കാനായില്ല. ആ ദിവ്യപാളത്തിനു മുന്നിൽ അവർ തങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ മറ്റൊരു പരമശക്തി ഉണ്ടോ എന്ന് സംശയിച്ചു. അവർ ഈ നിലംബത്തിന്റെ രഹസ്യം കണ്ടെത്താൻ തീരുമാനിച്ചു. ബ്രഹ്മാവ് ഒരു നേർക്കാക്കയായി മാറി. ആ നിലംബത്തിന്റെ അഗ്രം കണ്ടെത്താൻ മുകളിലേക്ക് പറന്നു. ആകാശത്ത് ഉയർന്നു പോയെങ്കിലും ബ്രഹ്മാവിന് ആ പാളത്തിന്റെ അഗ്രം കണ്ടെത്താനായില്ല. അപ്പോഴേക്കും വിഷ്ണു ഒരു വലിയ പന്നിയായി മാറി. നിലംബത്തിന്റെ മൂലത്തിനായി ഭൂമിയിൽ കുഴിച്ചു. എത്ര താഴെ കുഴിച്ചിട്ടും വിഷ്ണുവിന് ആ നിലംബത്തിന്റെ അവശിഷ്ടം കണ്ടെത്താനായില്ല. അങ്ങനെ ഇരുവരും പരാജയപ്പെട്ട് തിരികെ വന്നപ്പോൾ അവർ വീണ്ടും നിലംബത്തിന്റെ അടുക്കലെത്തി. അവിടെ ഒരു അത്ഭുതം അവരുടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ വലിയ നിലംബത്തിൽ നിന്നും ഭയങ്കര രൂപത്തിൽ മഹാദേവനായ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ ദിവ്യതയോടെ പരമാധികാരവും പ്രപഞ്ചത്തിന്റെ സത്യവും വെളിപ്പെടുത്തി. ബ്രഹ്മാവും വിഷ്ണുവും ശിവനാണ് പരമാധികാരി എന്ന് സ്വയം ഏറ്റുപറഞ്ഞു. ഈ സംഭവത്തിനു ശേഷം അവർ തമ്മിലുള്ള വാദം അവസാനിച്ചു. ഇതോടെ ശിവനാണ് സർവശക്തനായ ബ്രഹ്മാണ്ടത്തിലെ പരമാധികാരി എന്ന് ബ്രഹ്മാവിനും വിഷ്ണുവിനും തെളിഞ്ഞു.